ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനി ശാലിനി ഇറങ്ങുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു തന്റെ തടിയുമായി തൻ താൻ തന്റെ സ്ഥലത്തോട്ട് വരുന്ന സമയത്ത് പോലീസുകാർ വിഷ്ണുവിനെ തടഞ്ഞു നിർത്തണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവിനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഇതിൽ തടിയാണ് സാറേ, എന്താ പ്രശ്നം, താൻ ഇറങ്ങടോ, തന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവർ ഒച്ചയെടുക്കുന്നത് കേട്ടോ. ഇതേ സമയം നിവൃത്തികേട് കൊണ്ട് തന്നെ വിഷ്ണു അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് ഇവരുടെ വണ്ടി നമ്പറും പേര് വിഷ്ണു എന്നാണ്, എന്നാൽ ചെക്കിങ് തുടരട്ടെ എന്ന് പറഞ്ഞ് കോൺസ്റ്റബിളും ബാക്കിയുള്ളവരെല്ലാവരും കൂടി ചെക്കിങ് തുടർന്നു കേട്ടോ. ഈ സമയം ബാക്കിലോട്ട് പോയി കോൺസ്റ്റബിൾ പറയാണ്, സാറേ ഇതിലുണ്ട് എന്ന് പറയണ. ഇത് കേൾക്കുന്ന വിഷ്ണു എന്താ ഇപ്പൊ ഈ പറയുന്നത്? ഉടൻ തന്നെ കമലൻ എത്തിച്ചു നോക്കുമ്പോ താൻ കാണുന്ന കാഴ്ച വലിയൊരു ബോട്ടിൽ സ്പിരിറ്റ് ആണെന്ന് കമലിന് മനസ്സിലായിട്ടോ. ഉടൻ തന്നെ അവർ പറയണ സ്പിരിറ്റ് ആണ് സാറേ, ഒന്നോ രണ്ടോ കുപ്പികളല്ല എന്ന് പറയുമ്പോഴേക്കും കമലൻ പറയണ, ആശാനെ പറ്റിച്ചു, ഇതിൽ സ്പിരിറ്റ് ഉണ്ടല്ലോ, എങ്ങനെ സ്പിരിറ്റ് എന്ന് ചോദിക്കാനിട്ടോ. അപ്പോഴേക്കും സാറേ ഇതിൽ സ്പിരിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് അവര് ചെക്കിങ് തുടരുമ്പോഴേക്കും ഈ എസ് ഐയും കൂടി പിറകിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്, തന്റെ വണ്ടിയിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് അവരുടെ ബാക്കിൽ സോഷ്യൽ മീഡിയ മീഡിയക്കാർ വന്ന് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. മീഡിയക്കാർ അവരുടെ ആ ഒരു വീഡിയോ എടുക്കാനുള്ള ആ ഒരു തത്രപ്പാടോടുകൂടി വിഷ്ണുവിന്റെ അരികിലോട്ട് ഓടിയെത്തുമ്പോൾ ഉടൻ തന്നെ കമലം പറയണ, ആശാനെ ഇത് നമുക്കുള്ള കുരുക്കല്ല, നമ്മുടെ ഏട്ടത്തിക്കുള്ള കുരുക്കാണ്, അതുകൊണ്ട് ആശാൻ ഇവിടെ നിൽക്കാൻ പാടില്ല, ആശാൻ ഇപ്പൊ ഓടണം എന്ന് പറയണേ. എന്താണ് കമല നീ പറയുന്നത്, നിന്നെ തനിയാക്കിട്ടോ? അതാ ആശാനെ, എല്ലാ കുറ്റങ്ങളും ഞാൻ ഏറ്റെടുത്തോളാം, ആശാൻ ഓടി രക്ഷപ്പെടാൻ നോക്കേ, ഇതിൽ തെറ്റ് ആശാന്റെ അടുത്തില്ല, ആശാൻ ഓടി രക്ഷപ്പെട്ടോളൂ എന്ന് പറയുമ്പോ ഉടൻ തന്നെ വിഷ്ണു ഒന്നും നോക്കില്ല കേട്ടോ, ഓടടാ ഓടം ഓട്ടം. അപ്പോഴേക്കും എസ് ഐ ഓടിയെത്തിട്ട് എന്താണ് നീ കാണിച്ചത്, അവനെ എന്തിനാടാ ഓടിപ്പിച്ചത് എന്ന് പറയുമ്പോ മറ്റുള്ള കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട് അവനെ ഓടിപ്പിടിക്കുക. അപ്പോഴേക്കും ഉടൻ തന്നെ കമലം പറയണ, ഒരിക്കലും എന്റെ ആശാൻ നിങ്ങൾക്ക് ആർക്കും ഓടിപ്പിടിക്കാൻ കഴിയില്ല, അത്രയും ദൂരത്തോട്ടാണ് എന്റെ ആശാൻ പോകുന്നത് എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിന് വിഷ്ണുവിനെ കുറിച്ച് ഇങ്ങനെ കമലിനോട് പറയുമ്പോ, ഹെടാ അവനെ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ നിന്റെ ഗതി പറയാനില്ല, നിന്നെ ഇഞ്ചിഞ്ചായി കൊന്നിരിക്കും, അത് ഉറപ്പാണ്, ഞാൻ അടി മേടിക്കാൻ തന്നെ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് കമലനും തിരിച്ചു പറയുന്നു കേട്ടോ. ഇതൊക്കെ കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്താണ് കമലൻ എന്റെ ആ വാക്കുകൾ ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ എസ് ഐക്ക്. കാരണം സി എ ചന്ദ്രബോസാക്കിയ ആളാണല്ലോ, അതുകൊണ്ട് തന്നെ ആടികളെല്ലാം ഏറ്റുവാങ്ങാണ് കമലൻ. ഇതൊന്നും അറിയാതെ ശാലിനി തന്റെ വീട്ടിലിങ്ങനെ ഇരുന്ന് ചായ കുടിക്കുന്ന സമയത്ത് തനിക്ക് പെട്ടെന്ന് അനുവിന്റെ ഫോൺ വരാൻ കേട്ടോ. ഈ സമയം അനുവിന്റെ ഫോൺ എടുക്കാണ്. എന്താ അനു? മാഡം മാഡം ന്യൂസ് ഒന്ന് വെച്ച് നോക്ക്, മാഡം പെട്ടെന്ന് ന്യൂസ് വെച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഷാനി ന്യൂസ് വെക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച താൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ കാഴ്ചയാണ് കേട്ടോ. വിഷ്ണുവിനെ ലോറി തടയുന്നു, അതിൽ നിന്ന് സ്പിരിറ്റ് എടുക്കുന്നു, പിന്നീട് വിഷ്ണു ഓടി രക്ഷപ്പെടുന്നത്. ഇതിന്റെ പിറകിൽ ശാലിനിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ആ ശ്രമം കേട്ടോ. എന്നിട്ട് മീഡിയക്കാർ പറയുന്നത് കലക്ടറായ ശാലിനിയുടെ ഭർത്താവാണ് ഈ വിഷ്ണു, അവര് തമ്മിലുള്ള ഒരു ഒത്തുകളിയാണോ എന്നുള്ള ആ ഒരു ഇതോടുകൂടി ഈ ഈ ഒരു മീഡിയക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സി ഐ ചന്ദ്രബോസും മറ്റുള്ളവരും എന്നോ ഈ ഈ പറയുന്ന വിഷ്ണുവിനെ വലവീശി പിടിച്ചിരിക്കുന്നു, കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു, എന്നോ ഇന്നലെ തുടങ്ങിയ ബിസിനസ് അല്ല എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ മേൽ കുറ്റം ചുമത്തുന്ന ആ തരത്തിലുള്ള ആ ഒരു സംഭാഷണമാണ് കേട്ടോ ടി വിയിൽ കാണുന്ന. ഇത് കാണുന്ന ശാലിനി അങ്ങ് തകർന്നു പോവാണ്. തകർന്ന മനസ്സുമായി ശാലിനി ഇരിക്കുമ്പോ ഉടൻ തന്നെ ശാരദാമ്മ, മോളെ എനിക്കറിയില്ല അമ്മേ, ഇനി എന്ത് ചെയ്യണം, ഒരു പ്രശ്നം തീരുമ്പോ ഒരു പ്രശ്നം, ഞാൻ ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല, ഞാൻ ആകെ തകർന്നു പോയി എന്നിങ്ങനെ ശാലിനി പറയുമ്പോ ഉടൻ തന്നെ മോളെ തകരരുത്, നീ കൈവിട്ടു പോകരുത്, എന്റെ വിഷ്ണുവേട്ടൻ എവിടെയാണോ അമ്മേ, ഇനി ഒന്ന് വിളിച്ചു നോക്ക്. ഈ സമയം ശാലിനി വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വിഷ്ണുവിനെ കിട്ടുന്നില്ല. ഇതേ സമയം ശാലിനി എന്റെ വിഷ്ണുവേട്ടൻ എവിടെ പോയാണ്, വിഷ്ണുവേട്ടൻ എവിടെ പോയി വിളിക്കാനാണ്, വിഷ്ണുവേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ഈശ്വര, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിയുടെ ഫോൺ അടിക്കുന്നു. ഒന്നും നോക്കില്ല, ആ ഫോൺ എടുക്കാണ്. തന്റെ വിഷ്ണുവേട്ടനായിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഫോൺ എടുക്കുമ്പോൾ അത് മീഡിയ ആയിരിക്കും കേട്ടോ. ഉടൻ തന്നെ മാഡം ഇത് മീഡിയയിൽ നിന്നാണ്, ഇന്ന പത്രത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാണ്, താങ്കളുടെ ഭർത്താവല്ലേ വിഷ്ണു, ഇത്ര നാളായി തുടങ്ങിയിട്ട് താങ്കൾക്ക് ഈ ന്യൂസ് അറിയായിരുന്നോ എന്നൊക്കെ ചോദിക്കാനായിട്ട്, ഈ വിവരം താങ്കളും കൂടി ഒത്താശ ചെയ്തിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ഉടൻ തന്നെ പറയണേ, എനിക്കറിയില്ല, ഞാനിപ്പോ ന്യൂസ് കണ്ട ഷോക്കിൽ ഇരിക്കുകയാണ് ഞാനും എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്യാനായിട്ട്. പിന്നീടും ശാലിനിക്ക് ഫോൺ കോൾ വരുന്നുണ്ട്. ഈശ്വര ഇനി എന്ത് ചെയ്യും അമ്മേ എന്നൊക്കെ പറയുമ്പോ മോളെ നീ ഇങ്ങനെ തളരാതെ വിഷ്ണുവിനെ രക്ഷിക്കണം എന്ന് പറയുമ്പോ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട്, അമ്മേ വിഷ്ണുവേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് വിഷ്ണുവേട്ടൻ ഓടി രക്ഷപ്പെട്ടത് വലിയ തെറ്റാണ്. ഉടൻ തന്നെ വിഷ്ണുവേട്ടൻ അവരുടെ കീഴിലാവണമായിരുന്നു, എങ്കിൽ മാത്രമാണ് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അതിന് ആ സി ഐ ചന്ദ്രബോസ് അതേ അമ്മയെ വിഷ്ണുവേട്ടനെ ചതിച്ചതാണ്, അയാളുടെ കര കരങ്ങൾ അതിലുണ്ട് എന്നുള്ള ഉറപ്പ് എനിക്കറിയാമെന്നൊക്കെ പറയുമ്പോ മോളെ ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല അമ്മേ എന്ന് പറയാനായിട്ടോ. പിന്നീട് ശ്യാമയാണ് കാണിക്കുന്നത്. ശ്യാമ വിഷ്ണുവിനോട് പറഞ്ഞ വാക്ക് അതിര് കടന്നു എന്ന കുറ്റബോധം ശ്യാമക്കുള്ളിൽ വരികയാണ്. താൻ ഒരിക്കലും അങ്ങനെ പറയരുതാന്നോ പറയരുതായിരുന്നു എന്ന കുറ്റബോധത്തോടു കൂടി സത്യഭാമയുടെ വീട്ടിലിരിക്കാൻ ഒരു കട്ടിലിൽ ഒരു ബെഡ് പോലും ഇല്ലെന്ന് തറയിലാണ് ഇരിക്കുന്നത്. ഇതേ സമയം ആ ഒരു കുറ്റബോധത്തോടു കൂടി ഇരിക്കുമ്പോൾ രോഹിത് കയറി വരുന്നു കേട്ടോ. എന്താണ് നീ ആലോചിക്കുന്നത്? ഈ സമയം ശ്യാമ പറയണേ, എന്തിനാണ് രോഹിത് നീ ഇങ്ങനെ കുടിക്കുന്നത്? സത്യഭാമ ദൈവത്തെ പോലെ കൊണ്ടു നടന്നിരുന്ന ഈ വീട്ടിൽ രാവിലെയും വൈകുന്നേരവും പൂജാമുറിയിൽ പോലും പൂജ ചെയ്തിരുന്ന സത്യഭാമയുടെ ഈ വീട് എവിടെയാ നീ മദ്യം കയറ്റാത്തത്? എന്തിനാണ് നീ ഇത് ചെയ്യുന്നത്? എന്തിനാണ് നീ എന്നെ വിളിച്ചുകൊണ്ട് നീയും ഞാനുമായ ഒരു ജീവിതം വേണമെന്ന് പറഞ്ഞിട്ട് നീ എന്നെ എന്തിനു കൊണ്ടുവന്നു എന്നൊക്കെ ചോദിക്കുമ്പോ അപ്പൊ എന്താടി നീ പറഞ്ഞു വരുന്നത്? നിനക്ക് ഇനി സത്യഭാമയുടെ ഈ കൊട്ടാരം ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? എന്റെ കൂടെ ജീവിക്കണമെങ്കിൽ എന്റെ ആട്ടും തുപ്പും മഴയും ചവിട്ടും ഒക്കെ നീ കൊള്ളണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ശ്യാമ പറയണേ, എന്തിനു വേണ്ടി നീ എന്നെ കൊണ്ടുവന്നു? എങ്കിൽ നിനക്ക് കാര്യത്തിന് കുടിക്കാൻ മദ്യവും സുസ്മിത അണ്ണാക്കിലോട്ട് ഒഴിച്ചു തരാനും നിനക്ക് സംസാരിക്കാൻ പങ്കാളിയുമായി സുസ്മിതയുണ്ടല്ലോ, പിന്നെ എന്തിനു ഞാനെന്ന് പറയുമ്പോൾ നിനക്ക് വയ്യെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി. ഞാൻ എന്റെ വീട്ടിൽ എത്ര മനസ്സമാധാനത്തോട് കഴിഞ്ഞു, ഈ വീട്ടിൽ നിന്ന് എന്തിനാണ് എന്നെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ പുറത്താക്കുമ്പോൾ രോഹിത് ബോധമില്ലാതെ കട്ടിലോട്ട് ഒറ്റ കിടത്തും. ശ്യാമയാണെങ്കിലും പുറത്തെ ബാൽക്കണിയിൽ പോയി പൊട്ടി പൊട്ടി കരയണം കേട്ടോ. തന്റെ ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി ശ്യാമ കരയുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയ ആ ഒരു സീനാണ്. അങ്ങനെ അനുപല്ലവി നേരെ ശാരദാമ്മയുടെ വീട്ടിലോട്ട് ചെല്ലാണ്. ഈ സമയം ശാരദാമ്മയുടെ അടുത്തോട്ട് ചെല്ലുമ്പോ അവിടെ തന്നെ ഈ പറയുന്ന ശാലിനിയും ശാരദാമ്മയും ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണ്. ഉടൻ തന്നെ അനുപല്ലവി വന്നിട്ട് പറയണം, മേഡം കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുന്നു, അണിയറയിൽ പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, മേഡത്തിനെ പോലും എന്തും ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോണ, ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതോടുകൂടി നിൽക്കുകയാണ്. ഇതേ സമയം മേഡം എങ്ങനെയെങ്കിലും വിഷ്ണുവേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കണമെന്നൊക്കെ പറയണേ. മേഡം തളരരുത്, മേഡം തളർന്നു കഴിഞ്ഞാൽ തീർച്ചയായും മേഡത്തിനെ വീഴ്ത്താൻ എല്ലാവർക്കും കഴിയും, അതാണ് അവരെ ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും മേഡം തളരരുത്. അത് കേൾക്കുന്ന ശാരദാമ്മ പറയണേ, മോളെ നീ തളരരുത്, ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാൻ കഴിയും, വിഷ്ണു മോനെ നീ രക്ഷിക്കണം. അപ്പോഴേക്കും അനുപല്ലവി പറയാൻ ശരിയാണ്, വിഷ്ണു ഏട്ടനെ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, മൂപ്പർക്ക് ഒളിച്ചിരിക്കാനേ കഴിയുള്ളൂ. പക്ഷെ വിഷ്ണു ഏട്ടന്റെ നിരപരാധിത്വം എങ്ങനെയെങ്കിലും എന്താണ് ശാലിനി കൊണ്ടുവരണം, മേഡം പുറത്തു കൊണ്ടുവരണം, എങ്കിൽ മാത്രമാണ് വിഷ്ണു ഏട്ടനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന ശാലിനി താൻ ഇനി എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യാനാണ്, എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല, ഇതിനൊക്കെ പിറകിൽ കളിച്ചത് സി എ ചന്ദ്രബോസ് ആണെന്ന് ശാലിനി പറയുമ്പോൾ ഉടൻ തന്നെ അത് നന്നായി അറിയുന്ന കാര്യമല്ലേ, പക്ഷെ ഒരിക്കലും മേഡം തളരരുത്, മേഡം വീണെന്ന് എറിഞ്ഞാൽ മേഡത്തിനെ വീഴ്ത്താൻ പിന്നീട് അവർക്കൊരു വേറൊരു വേറൊരു ആയുധവും വേണ്ട, മേഡം തളർന്നു കഴിഞ്ഞാൽ തീർച്ചയായും മേഡത്തിനെ അവർക്ക് പുറത്താക്കാൻ കഴിയും. ഇതൊക്കെ കേൾക്കുന്ന ശാലിനി ആകെ ആകെ ഒരു ഞെട്ടലോടുകൂടി ഒരു കടുത്ത തീരുമാനത്തോടു കൂടി ശാലിനി നിൽക്കുകയാണ്. ഒരിക്കലും തന്റെ വിഷ്ണുവേട്ടനെ മറ്റുള്ളവർക്ക് പിച്ച് ചീന്തി ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ അവൻ എവിടെയെന്ന് അറിയില്ല, പക്ഷെ അവന്റെ നിരപരാധിത്വം തെളിയിക്കണേ നിന്റെ ആവശ്യം. അമ്മ എങ്ങനെ എങ്ങനെയാണ് ഞാൻ നിരപരാധിത്വം തെളിയിക്കുക, എങ്ങനെ വഴി കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപല്ലവി പറയും, മാഡം അതിന് കഴിയും, നിരപരാധിത്വം തെളിയിക്കാൻ പറ്റും മാഡം, അതിനുള്ള വഴികളൊന്ന് ഒന്ന് ആലോചിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോ ശാലിനി ഒരു ദൃഢ നിശ്ചയം തന്നെ എടുക്കണം, നിരപരാധിത്വം തെളിയിക്കണം, തന്റെ വിഷ്ണുവേട്ടൻ മറ്റുള്ളവർക്ക് മുന്നിൽ തെറ്റുകാരനല്ല എന്ന് തെളിയിച്ചു തന്നെ താൻ കൊണ്ടുവരുമെന്നുള്ള ആ ഒരു തീരുമാനത്തോടു കൂടി ശാലിനി ഇനി കളത്തിൽ ഇറങ്ങുകയാണ് കേട്ടോ. അവർ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും ശാലിനിയെ ഈ ഒരു പോസ്റ്റിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കാനോ വിഷ്ണുവിനെ ഈ പറയുന്ന അറസ്റ്റ് ചെയ്യാനോ ഒന്നിനും പറ്റത്തില്ല. ചെറുതായി അങ്ങ് പോവുകയൊക്കെ ചെയ്യും, പക്ഷെ അപ്പോഴേക്കും ശാലിനി രക്ഷിച്ചു കൊണ്ടുവരും. അവർ വിചാരിക്കുന്നത് പോലെ ജീവിതകാലം മുഴുവൻ ജയിലിലടക്കാം, ശാലിനിയെ തട്ടിത്തെറിപ്പിക്കാം എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കില്ല. എന്നാൽ ഈ സമയം ഒന്നും അറിയാതെ സത്യഭാമയും രാഘവൻ ഇങ്ങനെ ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് രണ്ടുപേർക്കും മതിയല്ലോ ഇനി ചായ. ഈ വീട്ടിൽ ആകെ ചായ ഇടുന്നത് നമുക്ക് രണ്ടുപേർക്കും അല്ലേ, ബാക്കിയുള്ളവർക്കൊന്നും വേണ്ടല്ലോ. അതെന്താ നീ അങ്ങനെ പറയുന്നതല്ല, നിങ്ങളുടെ മകനുണ്ടല്ലോ, അവൻ ഈ വീട്ടിൽ നിന്നും കുടിക്കണം തിന്നണമെന്നില്ലല്ലോ, അവനെ തേരാ പാരാച്ചിട്ട് നടക്കില്ലേ? ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടിയല്ലേ നമ്മുടെ മകൻ കഷ്ടപ്പെടുന്നത്, അതൊക്കെ ആർക്കറിയാം. ഇപ്പൊ അവനക്ക് നമ്മളേക്കാൾ വലുത് അവന്റെ ഭാര്യയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്തിനാ മാമി നീ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കുന്നത്? അവന്റെ ഭാര്യയുടെ കൂടെ അവൻ പോണം, കറങ്ങണം, ചുറ്റിക്കറങ്ങണം, ഇതൊക്കെ അവന്റെ ഉത്തരവാദിത്തമാണ്, അവൻ ചെയ്യണം. ഇപ്പോഴും നിങ്ങൾ മറക്കാൻ മറക്കുന്ന ഒരു കാര്യമുണ്ട്, അവളോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അവൾ ഇതുവരെ നൽകിയിട്ടില്ല, എന്നിട്ടാണ് നിങ്ങളുടെ മകൻ കറങ്ങുന്നത്. അച്ഛനും കൊള്ളാം ആ മകനും കൊള്ളാം എന്ന് പറഞ്ഞിട്ട് സത്യഭാമ അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് തന്റെ മകന് ഫോൺ വിളിച്ചു നോക്കുമ്പോ കിട്ടുന്നില്ല എന്ന് പറയണം കേട്ടോ. ഇവൻ എവിടെ പോയി, ഇവനെ ഫോൺ വിളിച്ച് കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്ന് പറയുമ്പോ രാഘവൻ എന്താടി സത്യാമ്മ എന്ന് ചോദിച്ചു വരാണ്ട്. അപ്പോൾ തന്നെ വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴാണ് നൂർജഹാൻ സത്യാമ്മേ സത്യാമ്മേ എന്ന് പറഞ്ഞു വരുന്നത് കേട്ടോ. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലുമ്പോ ഇവര് രണ്ടുപേരും എന്തോ കാര്യമായ ചർച്ചയിലാണെന്ന് നൂർജഹാൻ മനസ്സിലായി. അപ്പൊ നൂർജഹാൻ പറയണേ, നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് ഇക്കാര്യം ഇങ്ങനെ ചർച്ച ചെയ്യാണോ, എന്താ എന്താ പ്രശ്നം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൂർജഹാൻ വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ.